ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അമരമ്പലം പഞ്ചായത്തിൽ നിർമ്മിച്ച ആദ്യ സ്നേഹവീടിന്റെ താക്കോൽദാനം നടന്നു. Lions M C C Lion Sushama Nandakumar താക്കോൽദാനം നിർവഹിച്ചു.
ഇന്ന് തീർച്ചയായും നല്ലൊരു ദിവസം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഒരു വിധവയുടെ ജീവിതം എങ്ങനെയായിരിക്കും ഒരു നല്ലൊരു കെട്ടുറപ്പുള്ളൊരു വീടില്ലെങ്കിൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വിഭാവനം ചെയ്യാൻ സാധിക്കും. അടച്ചുറപ്പുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് അവരുടെ താമസം ഇന്ന് മാറുകയാണ്. ഞാൻ ഡി ജി ആയപ്പോൾ അതിന് ആ, രണ്ട് മൂന്ന് രണ്ട് വർഷം മുന്നേ തന്നെ എനിക്ക് ഞാൻ ആ, ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പല സ്ഥലങ്ങളിലും ഫുഡ് കൊടുക്കാനായിട്ട് ഞാൻ നേരിട്ട് പോയിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ പല സ്ഥലങ്ങളിലും എനിക്ക് നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഉണ്ടായി. കുറേ പല വിധവകളും വളരെയധികം കഷ്ടപ്പെടുന്നതായിട്ടും അങ്ങനെ.
പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. മണപ്പുറം foundation manager Akhila, P R O Manuel, Lions International regional chairperson Binukumar, zonal chairperson George Varghese, district ചെയർപേഴ്സണുകളായ അനിൽ പ്രസാദ്, അൻവർ തെക്കോടൻ എന്നിവർ സംസാരിച്ചു. പൂക്കോട്ടുംപാടം lions club secretary P G Santhosh സ്വാഗതവും ചാർട്ടർ ട്രഷറർ മുഹമ്മദ് നാസർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.